നമുക്കിതിന് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നതിന് മുന്നേ ഇതെന്താണ് ട്രിഗർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിനെ ട്രിഗർ ചെയ്യുന്ന ഫാക്ടേഴ്സ് അവോയ്ഡ് ചെയ്യുക. അതായത് നമുക്ക് ഇഷ്ടമില്ലാത്ത സ്മെല്ല് അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ഫുഡെല്ലാം കുറയ്ക്കാൻ നോക്കുക, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ചിലർക്ക് കുക്ക് ചെയ്യുന്നതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ കുറച്ച് നാളത്തേക്ക് കുക്കിങ്ങിൽ നിന്നൊന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുക. ചിലർക്ക് ചായയുടെ മണം, കോഫിയുടെ മണം, ഫിഷിൻ്റെ മണം അങ്ങനെ ഇഷ്ടമില്ലാത്തവരുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേർന്ന് വരുന്നൊരു സാധനമാണ് നോസിയ, അതായത് ഓക്കാനം, അതുപോലെ തന്നെ വായിൽ തുപ്പൽ കൂടുതലായിട്ട് വരിക, ചില സ്മെല്ല് പറ്റാതെ വരിക, അങ്ങനെയുള്ളതെല്ലാം ഇതിൻ്റെ കൂടെ, ചില ടേസ്റ്റ് പറ്റാതെ വരിക, ഇതെല്ലാം ഈ ഛർദിയുടെ കൂടെ ചേർന്ന് വരുന്നൊരു ഭാഗമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടെങ്കിൽ മാക്സിമം ഇതെല്ലാം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. ചെറിയ ചെറിയ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള മീൽസ്, അതായത് എവറി 2 hours ഒരു ഫുഡ് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ കുറച്ച് അളവിൽ കഴിക്കാൻ നോക്കുക. കാരണം വയറൊഴിഞ്ഞിരുന്നാലും വയറിൽ ഫുൾ സ്റ്റൊമക്ക് ആണെങ്കിലും നമുക്ക് ഛർദി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം രണ്ടും ചെയ്യാൻ പാടില്ല. അതിനനുസരിച്ച് ഫ്ലൂയിഡ് സപ്ലിമെന്റ് ചെയ്യുക. വെള്ളം പോകുന്നു എന്ന് വിചാരിച്ച് വെള്ളം കുടിക്കാതിരിക്കുക, ഇരിക്കാതിരിക്കുക. എപ്പോഴും ഒരു ഗ്ലാസ് വെള്ളം ഒരു മണിക്കൂറിനുള്ളിൽ ചെല്ലത്തക്ക രീതിയിൽ നമ്മൾ എന്തെങ്കിലും കഴിക്കുക. ഒഫെൻസീവായിട്ടുള്ള സ്മെൽ അവോയ്ഡ് ചെയ്യുക. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ ഉടനെ പോയി കിടക്കുന്നത് അവോയ്ഡ് ചെയ്യുക. നമ്മൾ തൈറോയിഡൊക്കെ എപ്പോഴും ടെസ്റ്റ് ചെയ്തിരിക്കുക എന്നുള്ളതാണ്. യൂഷ്വലി ഏർലി പ്രഗ്നൻസിയിൽ ഛർദി കൂടുതലായിട്ടുള്ളവർക്ക് തൈറോയിഡ് ഹൈ തൈറോടോക്സിക്കോസിസ്, അതായത് TSHൻ്റെ അളവ് ഭയങ്കരമായി കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നോർമലി ഒരു 20 വീക്സ് എത്തുമ്പോൾ അത് നോർമലായിട്ട് വരും. അത് നമ്മൾ ജസ്റ്റേഷണൽ തൈറോടോക്സിക്കോസിസ് ഇൻ പ്രഗ്നൻസി എന്നാണ് പറയുക. അത് ഹാംഫുൾ അല്ല, പക്ഷെ നമ്മളത് 20 വീക്സ് ആകുമ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് അത് നോർമലാണ് എന്ന് ഉറപ്പ് വരുത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനത്തെ പിന്നെ എപ്പോഴും ഛർദി കൂടുതലാണ് എന്ന് തോന്നുകയാണെങ്കിൽ ടാബ്ലറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. ഫുഡിൻ്റെ കാര്യം പലരും ചോദിക്കാറുണ്ട്, എങ്ങനത്തെ ഫുഡ് കഴിക്കണം. ഒരുപാട് സ്പൈസി, ഒരുപാട് ഓയിലി ആയിട്ടുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യുക. ഒരുപാട് ഫാറ്റ് കണ്ടന്റ് ഉള്ള, ഒരുപാട് മധുരം കൂടുതലുള്ള ഫുഡ് കുറയ്ക്കുക. പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ള, മധുരം കുറവുള്ള ഫുഡ്, അത് അല്ലെങ്കിൽ ഫാറ്റ് കണ്ടന്റ് കുറവുള്ള ഫുഡ് കഴിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നത് പലപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണോ അത് തന്നെ നിങ്ങൾ ഫ്രീക്വൻ്റ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആ സ്റ്റാർട്ടിങ്ങിൽ ചിലർക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റിയില്ല, വെജിറ്റബിൾസ് കഴിക്കാൻ പറ്റിയില്ല, പാല് കുടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറയാറുണ്ട്. അതൊക്കെ ഒരു 20 വീക്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അത് കഴിയുമ്പോൾ നിങ്ങളുടെ ഈ ഛർദി ഓക്കാനും എല്ലാം മാറും. പിന്നെ പറയുന്നത് സൈക്കോളജിക്കൽ സപ്പോർട്ട്. ഫാമിലിയിൽ നിന്ന് എപ്പോഴും ആ പേഷ്യൻ്റ് ഒരു സപ്പോർട്ട് കൊടുക്കുക. ഇപ്പം അൺവാണ്ടഡ് പ്രഗ്നൻസിയാണ്, ആക്സിഡൻ്റലി പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ ഉടനെ പ്രഗ്നൻ്റ് ആയ ഒരാളാണ്, ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കുക. That will improve a lot. അതൊരു ഒരു ഒരു വളരെയധികം മെഡിക്കേഷന് പകരം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് മെഡിക്കേഷൻസ് ആണ്.